വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഏപ്രിൽ ഏഴ്, എട്ട്, ഒൻപത് തീയതികളിലാണ് സുപ്രീം കോടതി വാദം കേൾക്കുക. ഏപ്രിൽ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിലും വാദം കേൾക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് അവസാനഘട്ട വാദം കേൾക്കലുണ്ടാവുക. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് തന്നെ വാദം കേൾക്കുന്നത് പൂർത്തിയാകും. അതായത് പുതിയ സർക്കാർ രൂപീകരിക്കുന്നതിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ ഈ വിഷയങ്ങളിൽ ഒരു തീരുമാനം, അന്തിമ തീരുമാനം കോടതി എടുത്തിരിക്കുന്നു. ഒരു വിധി പ്രഖ്യാപിക്കലിലേക്ക് കോടതി എത്തും എന്ന് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ശ്യാം ദേവരാജും വിവരങ്ങളുമായി. ശ്യാം, ഇപ്പോൾ ഏഴ് ചോദ്യങ്ങൾ നിലവിലുണ്ട്. ഈ ഏഴ് ചോദ്യങ്ങളിൽ ശബരിമല വിഷയം എടുത്തു പറയാത്തത് കൊണ്ട് തന്നെ ശബരിമലയിൽ ആദ്യം വാദം കേൾക്കുമെന്നതിൽ ഒരു കൺഫ്യൂഷനുണ്ട്. അതിലൊരു വ്യക്തത ആദ്യം.
ആ ശബരിമല വിഷയത്തിലായിരിക്കും സുപ്രീം കോടതി ആദ്യഘട്ടത്തിൽ വാദം കേൾക്കുക. കാരണം അഞ്ച് മതങ്ങളിലെ വ്യത്യസ്തമായ സ്ത്രീ സ്ത്രീകൾ നേരിടുന്ന വിവേചനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. ഇത് പ്രധാനം ഭരണഘടനയുടെ രണ്ട് അനുച്ഛേദങ്ങൾ, ഭരണഘടനയുടെ പാർട്ട് മൂന്നിലെ രണ്ട് അനുച്ഛേദങ്ങൾ, അതായത് ഭരണഘടനയുടെ അനുച്ഛേദം പതിനാല് ഉറപ്പ് നൽകുന്ന സ്ത്രീകൾക്കുള്ള തുല്യത, മറ്റൊന്ന് ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തിയഞ്ച് ഉറപ്പ് നൽകുന്ന ആരാധനാ സ്വാതന്ത്ര്യം. ഇത് തമ്മിലുള്ള ഒരു വൈരുദ്ധ്യം, ആ അഭിപ്രായ വ്യത്യാസമാണ് കോടതി പ്രധാനമായും പരിഗണിക്കുന്നത്. പ്രധാനപ്പെട്ടത് അഞ്ച് മതങ്ങളിലെ പ്രശ്നങ്ങളാണ്. ഇതിൽ ആദ്യം പരിഗണിക്കുക ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യമായിരിക്കും. ഇതിലായിരിക്കും സുപ്രീം കോടതി ആദ്യം വാദം കേൾക്കുക എന്ന കാര്യവും കൂടി സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനുള്ള സമയക്രമം അടക്കം സുപ്രീം കോടതി നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഈ ബെഞ്ച് പുനഃസംഘടിപ്പിക്കാനാണ് സുപ്രീം കോടതി ഇന്ന് തീരുമാനമെടുത്തിരിക്കുന്നത്. അത് ഭരണപരമായ ഒരു ഉത്തരവിലൂടെ ആയിരിക്കും ചീഫ് ജസ്റ്റിസ് ഏതൊക്കെ ജഡ്ജിമാരാണ് ഇതിൽ അംഗങ്ങളാകേണ്ടത് എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക. അത് പിന്നീടായിരിക്കും ഉണ്ടാവുകയും ചെയ്യുക. പക്ഷേ ഈ അടുത്ത ഒരു മാസത്തിനുള്ളിൽ, അതായത് മാർച്ച് പതിനാലാം തീയതിക്കുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട വാദങ്ങൾ എല്ലാം തന്നെ എഴുതി നൽകണമെന്നതാണ്, ക്രോഡീകരിച്ച് എഴുതി നൽകണമെന്നതാണ് ഹർജിക്കാർക്കും പുനഃപ്ര പുനഃപരിശോധനാ ഹർജി നൽകിയ ഹർജിക്കാർക്കും അതിനെ എതിർക്കുന്നവർക്കും നൽകിയ നിർദ്ദേശം. ഇതിൽ കേന്ദ്ര സർക്കാർ ഇന്ന് സ്വീകരിച്ച ഏറ്റവും സുപ്രധാനമായ ഒരു നിലപാട് ഈ പുനഃപരിശോധനാ ഹർജി നിലനിൽക്കും എന്ന കാര്യമാണ്. സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ് ഇത്തരമൊരു വാദം കോടതിയിൽ ഒരു ഘട്ടത്തിൽ അറിയിക്കുക കൂടി ചെയ്തത്. ഇതിനുള്ള ഈ സമയക്രമം കൂടി സുപ്രീം കോടതി നിശ്ചയിച്ചിട്ടുണ്ടെന്നതാണ് ഏറ്റവും പ്രധാനം. മാർച്ച് പതിനാലിനകമാണ് വാദങ്ങൾ സുപ്രീം കോടതിയിൽ എഴുതി നൽകേണ്ടത് ഇരുപക്ഷവും. അങ്ങനെ എഴുതി നൽകിയതിനു ശേഷം ഏപ്രിൽ ഏഴോട് കൂടി ഇതിന്റെ ചോദ്യങ്ങൾ മറ്റേതെങ്കിലും നിലവിൽ ഏഴ് ചോദ്യങ്ങളുണ്ട്, അതിനേക്കാൾ കൂടുതലായിട്ടുള്ള ചോദ്യങ്ങൾ ഏതെങ്കിലും ഉൾപ്പെടുത്തണോ എന്ന കാര്യത്തിൽ കൂടി സുപ്രീം കോടതി തീരുമാനമെടുക്കും. തുടർന്ന് ഈ ഏഴ് ചോദ്യങ്ങളിൽ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടിയ ചോദ്യങ്ങളിൽ സുപ്രീം കോടതി വാദം കേൾക്കും. ഏപ്രിൽ ഏഴ്, എട്ട്, ഒൻപത് തുടങ്ങിയ മൂന്ന് ദിവസങ്ങളിലായിരിക്കും പുനഃപരിശോധന വേണം എന്നാവശ്യപ്പെടുന്ന ഹർജിക്കാരുടെ വാദം. അതിനപ്പുറത്തേക്ക് പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ അടുത്ത മൂന്ന് ദിവസങ്ങളിൽ ഈ ഹർജിയെ പുനഃപരിശോധന വേണ്ട വേണ്ടതില്ല എന്ന നിലപാടെടുക്കുന്ന ഹർജിക്കാരുടെ അതിനെ എതിർക്കുന്നവരുടെ വാദവും കൂടി കേൾക്കുകയും ചെയ്യും. ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരിക്കും ഹർജിക്കാർക്ക് കൂടുതലായി എന്തെങ്കിലും വാദങ്ങൾ അല്ലെങ്കിൽ അവസാനഘട്ട വാദം അറിയിക്കാനുള്ള സമയവും. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് തന്നെ ഇതിന്റെ സമയക്രമം പൂർത്തിയാക്കും എന്ന കാര്യവും കൂടി സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇതിൽ ചീഫ് ജസ്റ്റിസ് തന്നെ ഇന്ന് വ്യക്തമാക്കിയ ചില പ്രധാനപ്പെട്ട കാര്യം, ഇത് ഈ ഇത്തരം വാദങ്ങൾ ക്രോഡീകരിച്ച് എഴുതി നൽകാൻ വേണ്ടി ഈ രണ്ട് ജൂനിയർ ആയിട്ടുള്ള അഭിഭാഷകരെ നോഡൽ അഭിഭാഷകരായി നിയോഗിച്ചിട്ടുമുണ്ട്. അമിക്കസ് ക്യൂറിയായ കെ പരമേശ്വർ ആണ് സുപ്രീം കോടതിയെ സഹായിക്കാനായി ചീഫ് ജസ്റ്റിസ് നിയോഗിച്ച അമിക്കസ് ക്യൂറി.